അപ്പം മക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പം ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് ഈ ചിക്കനാണ്. ചിക്കൻ പ്രത്യേക രീതിയിൽ കുക്കറിലിട്ട് അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ നമുക്ക് എല്ലാവർക്കും ചിക്കൻ വെക്കാനൊക്കെ അറിയാമല്ലോ. ഓ, ചിക്കൻ കറി അല്ലേ, ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചിക്കൻ എന്ന് പറയുമ്പോൾ എങ്ങനെ വെച്ചാലും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. നല്ല രുചികരമായ രീതിയിൽ കുക്കറിലാണ് ഞാനിത് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുക്കർ ചിക്കൻ എന്ന് ഞാൻ പറയും. അപ്പോൾ കുക്കർ ചിക്കൻ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം മക്കളെ. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതാണ്ട് 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനിതെല്ലാം നല്ല വെള്ളം എല്ലാം കഴുകി നന്നായിട്ട് കഴുകി നമ്മൾ സ്ട്രെയിനറിനകത്താക്കി ഇത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്കറിലിട്ട് വേവിക്കാനായിട്ട് നമുക്ക് ഇതിലേക്ക് ഇതിന് വേണ്ടുന്ന മസാലകളൊക്കെ എടുക്കണം. അപ്പം മക്കളെ, അതിനായിട്ട് നമ്മളൊരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ചേർക്കാൻ ഞാനൊരു 300 ഗ്രാം ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിനെ പച്ചച്ചുവയൊക്കെ മാറാനായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഇത് നല്ല കൊഴുപ്പ് കിട്ടാനും ടേസ്റ്റ് കിട്ടാനും വേണ്ടിയാണ് നമ്മൾ ഈ ചെറിയ ഉള്ളി ചേർക്കുന്നത്. അപ്പോൾ മക്കളെ, നമ്മുടെ കുക്കർ ചിക്കൻ തയ്യാറാക്കാനായിട്ട് നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഈ ചെറിയ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. ഇതിൻ്റെ പച്ചച്ചുവ മാറാൻ വേണ്ടി നമ്മൾ ഈ ചെറിയ ഉള്ളി ഇതിനകത്ത് ചേർക്കുന്ന ഈ ചിക്കനകത്ത് ചേർക്കുന്ന മസാലകളും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ ഈ ചെറിയ ഉള്ളി നമ്മുടെ ഈ ചീൻചട്ടിയിലോട്ടിട്ട്, നമ്മൾ കട്ടി കുറഞ്ഞിട്ടുള്ള ചീൻചട്ടിയാണ്, പെട്ടെന്ന് മൂത്ത് കിട്ടാനും നമുക്കിങ്ങനെ എടുത്ത് പൊക്കിയെടുക്കാനുള്ള സൗകര്യത്തിനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് ചൂടാക്കാം. ചൂടാക്കി ഇതിൻ്റെ പച്ചച്ചവയൊക്കെ, നമ്മൾ എണ്ണ ചേർക്കണ്ട, പച്ചച്ചവയൊക്കെ ഒന്ന് മറിഞ്ഞൊന്ന് പച്ചച്ചവ മാറാൻ വേണ്ടി ഇങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് ഈ ചൂട് ചീനച്ചട്ടിയിലിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം മക്കളെ, വെള്ളമയമൊക്കെ പോയി നമ്മുടെ ഈ ചെറിയ ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മൾ പൊടിച്ച് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളകാണ്. ദാ ഒരു 1/4 സ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. അത് മതി, നമുക്ക് ഇനി ഇറച്ചിക്കകത്ത് ചേർക്കേണ്ടതാണ്. അപ്പൊ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചിക്കൻ മസാലയാണ്. ആ ചിക്കൻ മസാല നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ 1 ടീസ്പൂൺ കണക്കാക്കി ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഈ ലോ ഫ്ലെയിമിൽ വെച്ച് ഈ നമ്മുടെ ഈ മസാലകളൊക്കെ കരിയാത്ത രീതിയിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കാം.
നമ്മളിപ്പോൾ 1 കിലോ ചിക്കനേ ഉള്ളൂ. അതനുസരിച്ചാണ് ഞാൻ ഈ ഉള്ളി എടുത്തതും പിന്നെ ഈ മസാല ഇതിനകത്ത് ചേർക്കുന്നത്. നമുക്കിതൊന്ന് വറുത്ത് ഇതിൻ്റെ പച്ച മണമൊക്കെ മാറുമ്പോൾ നമുക്കിത് ഇറക്കി നമ്മുടെ കുക്കറിലോട്ട് മാറ്റാം. അപ്പം മക്കളെ, നമ്മുടെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട് ഇതിൻ്റെ കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാമേ. എന്നിട്ട് നമുക്ക് കുക്കറിലേക്ക് ചിക്കൻ എടുത്തിട്ട് ഇത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതേ രീതിയിൽ ഒരു തവണയെങ്കിലും ഒന്ന് വെച്ച് നോക്കണമെങ്കിൽ പിന്നെ ഇങ്ങനെ നമ്മൾ വെക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് തണുക്കാൻ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ മക്കളെ, കുക്കർ ഞാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചിക്കൻ വലിയ കഷ്ണത്തിൽ തന്നെ കിടക്കും കേട്ടോ. ഇത്രയും കഷ്ണത്തിലാണ് ഞാനിത് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചിക്കൻ നമ്മൾ ഈ കുക്കറിലോട്ട് അങ്ങിടുവാണ്. 1 കിലോയെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളിയും പിന്നെ മസാലപ്പൊടി എല്ലാം കൂടെ അങ്ങ് കുടഞ്ഞിട്ട് കൊടുക്കാം. നമ്മളിതിനകത്ത് വെള്ളം ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. അകത്ത് വെള്ളം ഉള്ളതല്ലേ, വെന്തിങ്ങിറങ്ങും. അപ്പം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. കയ്യുപ്പാണ്. അപ്പം നമുക്കിതിനെ ഒന്ന് കൂട്ടിയിളക്കാം. ഇതെല്ലായിടവും എത്തപ്പെടണ്ടേ, എല്ലായിടവും ഈ മസാലയും ഈ ഉള്ളിയെല്ലാം എത്തിപ്പെടണല്ലോ. അതുകൊണ്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. പിന്നെ നിങ്ങളിങ്ങനെ വെക്കും. നമുക്ക് എണ്ണയൊന്നും അധികം ഇല്ലാതെ നമുക്ക് എന്നാൽ എണ്ണ ചേർക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ ഇതെല്ലാം നമ്മൾ ഒന്നിച്ച് കൂട്ടി ഇളക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ച് ഒരു വിസിൽ അടിച്ചിട്ട് നമുക്ക് ഇത് ഇറക്കി വെക്കാം. അല്ലെ 2 വിസിലടിച്ചിട്ട് നമുക്ക് ഇറക്കി വെച്ചിട്ട് ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ട് നമുക്ക് ഇത് തുറന്നിട്ട് നമുക്കിനി കറി തയ്യാറാക്കാം. അപ്പം ഞാനിത് അടച്ചു വെക്കുകയാണ്. എന്നിട്ട് 2 വിസിലടിച്ചിട്ട് നമുക്ക് ഇറക്കി വെച്ചിട്ട് ആവി കളഞ്ഞ് എടുക്കാം. നമുക്ക് അടുത്ത പരിപാടി നോക്കാൻ നമ്മൾ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാവട്ടെ. അപ്പം മക്കളെ, നമ്മുടെ ചട്ടി ചൂടാവട്ടെ. അതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ ഇതിലേക്ക് അര സ്പൂൺ കടുക്, അത് കടുക് പൊട്ടട്ടെ. നമ്മളിതിലേക്ക് എടുത്തിരിക്കുന്ന ഒരു 3 സവാളയാണ് കേട്ടോ. അതായത് ഒരു 300 ഗ്രാം കണക്കാക്കിയുള്ള സവാള എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യം കറിവേപ്പില ഇട്ട് കൊടുക്കാൻ. നനഞ്ഞാണ് പൊട്ടി കിടക്കും. ഇതിലേക്ക് ഈ സവാള ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഇത് നമ്മുടെ സവാള ഒന്ന് മൂക്കാൻ വേണ്ടി സവാളയും പച്ചമുളകും ഞാനിപ്പോൾ ഇടുന്നില്ല കേട്ടോ. സവാളയ്ക്ക് നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുവാണ്, സ്പൂൺ ഉപ്പ്. ഇനി ഇത് വഴന്ന് ഒന്ന് മൂത്ത് വെന്ത് വരട്ടെ. അപ്പം മക്കളെ, നമ്മുടെ സവാള എല്ലാം നമ്മൾ ഇതേ രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയില്ല എങ്കിലും അത് ഞാൻ നന്നായിട്ട് ചതച്ച് പേസ്റ്റ് രൂപമാക്കിയിട്ടുണ്ട്. ഇത് ഞാനൊരു 2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇതിൻ്റെ ഇടയ്ക്ക് കിടന്നൊന്ന് മൂക്കട്ടെ. നമ്മൾ 1 കിലോ ചിക്കനല്ല ഉള്ളത്, അപ്പൊ 2 ടീസ്പൂൺ മതി. അപ്പൊ ഇതിനി ഇതിൻ്റെ കൂടെ കിടന്ന് ഒന്നിച്ച് കിടന്നങ്ങ് മൂക്കട്ടെ. അപ്പൊ ഇനി സവാള ഒന്നുകൂടെ മൂക്കാനുണ്ട്. അപ്പൊ ഇതിൻ്റെ കൂടെ കിടന്ന് സവാള അങ്ങ് മൂക്കട്ടെ കേട്ടോ. ഈ സമയത്ത് നമ്മൾ പച്ചമുളക് അങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് വെന്തങ്ങ് അലുത്ത് പോകാതിരിക്കാൻ ഈ സമയത്ത് ഇടുന്നത്. അപ്പൊ മക്കളെ, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്തത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതിനായിട്ട് ഞാൻ ആദ്യം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടായിരുന്നു. അപ്പൊ നമ്മൾ ഒരു 1/4 സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി മതി. 2 എരിവുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ 1.5 ടീസ്പൂൺ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ കൂടെ മല്ലിപ്പൊടി ചേർക്കുന്നുള്ളൂ. നമ്മൾ 1 ടീസ്പൂൺ ചേർത്തതായിരുന്നു നമ്മൾ കുക്കറിൽ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടുന്നത് ഗരം മസാലയാണ്. നമ്മുടെ പെരിഞ്ജീരകമാണ് വേണ്ടുന്നത്. പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതാണ്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ഇച്ചിരി ഒരു ടീസ്പൂൺ നമ്മൾ പിന്നെ കണക്കാക്കി ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഇനി ഇതൊന്ന് മൂപ്പിക്കാം. ഇതിനകത്തോട്ടിട്ട് അങ്ങ് നമുക്കങ്ങ് മൂപ്പിച്ചെടുക്കാം.
മക്കളെ, നമ്മളിതിലേക്ക് ഇനി നമ്മൾ കുരുമുളക് ചേർത്തില്ലായിരുന്നു കേട്ടോ. കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ, ഒത്തിരി എരിവാകും. നമ്മൾ നേരത്തെ ചിക്കനകത്ത് വിട്ടതാണ്. അപ്പോൾ നമ്മുടെ ഗ്രേവി എല്ലാം നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റായിട്ട് നമ്മുടെ ഗ്രേവി എല്ലാം മൂത്ത് നമ്മുടെ ഈ സവാളയ്ക്കകത്തെല്ലാം നല്ല പിടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഗ്രേവി എല്ലാം നന്നായിട്ട് തന്നെ മൂത്ത് നല്ല ക്രിസ്പി ആയിട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ട് കണ്ടില്ലേ. നമ്മുടെ മസാലയൊക്കെ ഇതിനകത്ത് അങ്ങ് പിടിച്ചിട്ടുണ്ട്. നമ്മൾ 1.5 ടേബിൾ സ്പൂണേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ ഇവിടെ പാചകത്തിനൊക്കെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ്. നമ്മുടെ പച്ചമുളക് നാണ്ട് ഇതേ രീതി കിടപ്പുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് നോക്കാം കേട്ടോ. ദാ ഞാനിത് തുറന്ന് കാണിക്കാം. ദാ നമുക്കിനി ഈ ചിക്കൻ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ വെള്ളം കണ്ടോ, ഇതിനകത്ത് നമ്മൾ വെള്ളം ഒന്നും ചേർത്തില്ല കണ്ടില്ലേ. നമ്മുടെ ചിക്കനും നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം അങ്ങ് വെന്ത് ചേർന്നിട്ടുണ്ട്. നമുക്കിത് കണ്ടില്ലേ, ഇത് പിന്നിപ്പം ഉടഞ്ഞ് ചേരും, ഗ്രേവി ആയതല്ല. നമുക്കിതൊന്ന് കൂട്ടി ഇളക്കാം. ഇങ്ങനെ ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കുക, ഇതിൻ്റെ മസാല എല്ലാം ഒന്ന് കിട്ടാൻ വേണ്ടി. നമുക്കന്നേരം ഈ കുക്കർ കഴുകി അതിനകത്തുള്ള ആ ബാലൻസ് കൂടെ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വരട്ടല്ല, ഇത് കറിയാണ്, ചിക്കൻ കറിയാണ്, കുക്കർ കറി കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത് നമ്മുടെ മസാലയും എരിവും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് തക്കാളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇത് ഈ മസാലയൊക്കെ ഇതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടി നമുക്കിനി ഇതിനകത്ത് ഉപ്പ് നോക്കിയിട്ട്, നമ്മൾ സവാളയ്ക്കകത്തും ചിക്കനകത്തും ഒക്കെ ഉപ്പ് ചേർത്തതാണ്. ഇനി ഉപ്പ് നോക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു ശകലം വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് കൂട്ടി ചേരണ്ടേ. ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുക്കർ തന്നെ ഒഴിച്ചിട്ട് ശകലം വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിതൊന്ന് അപ്പം മക്കളെ നമ്മുടെ കുക്കർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഒരു തവണയെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, തയ്യാറാക്കി നോക്കണം. എണ്ണയൊക്കെ ഇനി തെളിഞ്ഞ് വരുത്തേ ഉള്ളൂ. നമ്മൾ കുറേ നേരം വെച്ചിരുന്നാൽ ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഈ ചട്ടിയുടെ ചൂടിലാണ് ഇങ്ങനെ കിടന്ന് ഈ തിളയ്ക്കുന്നത്. അപ്പം നമ്മൾ ഒരു തവണയെങ്കിലും മക്കളെ ഇതേ രീതിയിലൊരു ചിക്കൻ തയ്യാറാക്കി നോക്കുക. മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നെനിക്കറിയില്ല. ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സഹായിക്കണം മക്കളെ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം കേട്ടോ. അപ്പം നമ്മുടെ ഈ